കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് പിന്നെ ഇപ്പോൾ നോക്കുമ്പോൾ പുസ്തകം വായിക്കാനോ ബൈബിൾ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് വായിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്.
ഓ, ഇത് വലിയൊരു സാക്ഷ്യമാണ് പ്രിയ സഹോദരി പറഞ്ഞത്. കാഴ്ച സിസ്റ്ററെ കണ്ണാടി വെക്കാതെ ബൈബിള് വായിക്കാനോ അക്ഷരങ്ങൾ വായിക്കാനോ പറ്റാത്തൊരവസ്ഥയായിരുന്നു അല്ലേ?
അതെ.
ഇപ്പം പ്രാർത്ഥിച്ചതിന് ശേഷം, രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് ശേഷം കണ്ണാടി ഊരി മാറ്റി വായിക്കാൻ നോക്കിയിട്ട് ഇപ്പോൾ വായിക്കുക. എത്ര നാളായിട്ട് കണ്ണാടി യൂസ് ചെയ്യുന്നായിരുന്നു ഇങ്ങനെ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എനിക്ക് ഇവിടുന്ന് മൈക്ക് കട്ടായിപ്പോയേ. സിസ്റ്ററെ കേൾക്കാൻ പറ്റുന്നുണ്ടോ? സോറി, എനിക്ക് മൈക്ക് കട്ടായിപ്പോയേ. കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ സിസ്റ്റർ, അതായത് എത്ര നാളായിട്ട് സിസ്റ്റർ, എനിക്ക് കട്ടായി പോയത്, എത്ര നാളായിട്ട് സിസ്റ്ററെ അത് വെക്കാൻ പറ്റുന്നില്ലായിരുന്നു? ഓ, നിങ്ങൾ കേട്ട 4-5 വർഷമായിട്ട് കണ്ണാടി വെക്കാതെ കേൾക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ സോറി, കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ പ്രാർത്ഥിച്ചതിന് ശേഷം കണ്ണാടി ഊരി മാറ്റി വായിച്ചു നോക്കി, ഒരു കുഴപ്പവുമില്ല. കർത്താവ് കണ്ണ് കുരുടന് കാഴ്ച കൊടുക്കുന്ന യേശുവാണ് നമ്മുടെ കർത്താവ്.
വായിച്ചു.
ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ഹലോ ബ്രദർ, പിന്നെ ഒരു കാര്യം കൂടി, നിതിൻ എന്ന് പറയുന്നത് എൻ്റെ മകനാണ്.
പറഞ്ഞു കേട്ടില്ലേ സിസ്റ്ററെ?
ബ്രദർ നേരത്തെ പറഞ്ഞില്ലേ നിതിൻ എന്ന് പറഞ്ഞ ആളെ കുറിച്ച്, അതെൻ്റെ മകനാണ്.
അയർലൻഡുമായിട്ട് എന്താ ബന്ധമുണ്ടെന്ന് പറഞ്ഞേ?
അയർലൻഡുമായിട്ട് ബന്ധമില്ല.
ആ, അയർലൻഡുമായിട്ട് ബന്ധമുള്ള നിതിനെന്ന് പറഞ്ഞ ഒരു തലമുറയാണ് ദൈവം തൊടുമെന്ന് പറഞ്ഞു കേട്ടോ.
ആ, okay okay brother.
God bless സിസ്റ്ററെ. പറഞ്ഞോ എന്തോ? ഉം. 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 ഉം.